സമസ്തയുടെ പ്രസിഡന്റ്
സമസ്തയുടെ പ്രസിഡന്റ്
സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന
നയിക്കുന്ന
ശതാബ്ദി സന്ദേശയാത്രയുടെ
ശതാബ്ദി യാത്രയുടെ
ഈ സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ.
ചടങ്ങിൽ കഴിഞ്ഞതിലുള്ള ആദ്യം തന്നെ രേഖപ്പെടുത്തും.
സമസ്തയുടെ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
സമസ്തയുടെ ഒന്നാം ഭാഗമായാണ് ഇത്തരമൊരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേരളത്തെ
കേരളത്തെ
മതനിരപേക്ഷ സമൂഹമായി വളർത്തിയെടുക്കുന്നതിൽ
നിരപേക്ഷ സമൂഹമായി വളർത്തിയെടുക്കുന്നത്
നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കൊപ്പം തന്നെ
ഒപ്പം തന്നെ
സമസ്തയെപ്പോലുള്ള മതസംഘടനകളും
പോലുള്ള സംഘടനകളും
വഹിച്ചിട്ടുള്ള പങ്ക് വിസ്മരിക്കാവുന്നതല്ല.
പങ്ക് വിസ്മരിക്കാവുന്നതല്ല.
1926
ആറിലാണ്
സമസ്ത രൂപീകൃതമാകുന്നത്.
സമസ്ത രൂപീകൃതമാകുന്നത്.
ആ കാലം മുതൽ
കാലം മുതൽ
കേരളത്തിലെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ
കേരളത്തിലെ ജനവിഭാഗങ്ങൾക്കിടയിൽ
മതപരമായ
പരമായ
ചിട്ടയും വിജ്ഞാനവും പകരുന്നതിനൊപ്പം സമൂഹത്തിൽ
ചിട്ടയും വിജ്ഞാനവും അതിനൊപ്പം സമൂഹത്തിൽ
സമാധാനവും സഹവർത്തിത്വവും നിലനിർത്തുന്നതിനും ഈ പ്രസ്ഥാനം ശ്രദ്ധിച്ചിട്ടുണ്ട്.
സമാധാനവും സ്ഥാനം ശ്രദ്ധിച്ചിട്ടുണ്ട്.
100 വർഷം ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാലയളവല്ല.
വർഷം സംബന്ധിച്ചിടത്തോളം കാലയളവല്ല.
ഇത്രയേറെ കാലം പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി ഈ പ്രസ്ഥാനം നിലനിന്നതിന് പിന്നിൽ ഈ സംഘടനയെ നാളിതുവരെ നയിച്ച
ഭാഗമായി സ്ഥാനം പിന്നിൽ നയിച്ച
പണ്ഡിതശ്രേഷ്ഠന്മാരുടെ എല്ലാം സംഭാവനകളുണ്ട്.
എല്ലാം സംഭാവനകളും
മുല്ലക്കോയ തങ്ങളും അഹമ്മദ് കുട്ടി മുസ്ലിയാരും അഹമ്മദ് മുസ്ലിയാരും EK Abubakar മുസ്ലിയാരും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരും പാണക്കാട് തങ്ങൾമാരും അടക്കം ഒട്ടേറെ മഹാരഥന്മാർ ഇതിൻ്റെ നേതൃസ്ഥാനത്തിരുന്നിട്ടുമുണ്ട്.
തങ്ങളും അടക്കം ഭാരതന്മാർ ഇരുന്നിട്ടുണ്ട്.
അത്തരം മഹാപണ്ഡിതന്മാരുടെ പ്രവർത്തന പാരമ്പര്യവും സംഘാടന മികവും പ്രസ്ഥാനത്തെ മികവുറ്റതാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് ആദരപൂർവം ഓർക്കുന്നു.
അത്തരം മാരുടെ പാരമ്പര്യം സ്ഥാനത്തെ പൂർവ്വം ഓർക്കുന്നു.
സമസ്തയ്ക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നത് ശ്രീ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്.
നൽകുന്നത് തങ്ങളാണ്.
അധ്യാപകൻ, വാഗ്മി, മതപണ്ഡിതൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം പ്രശസ്തനാണ്.
അധ്യാപകൻ, വാഗ്മി, മതപണ്ഡിതൻ എല്ലാം അദ്ദേഹം പ്രശസ്തനാണ്.
സാമൂഹിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ ശ്രദ്ധയോടെ വീക്ഷിക്കാനും അവയിലൊക്കെ നാട് ശ്രദ്ധിക്കും വിധം നിലപാടെടുക്കാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്.
ഇതൊക്കെ വിധം എടുക്കാനും കഴിയുന്നുണ്ട്.
നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ മനസ്സ് നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ആവർത്തിച്ച് വ്യക്തമാക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
നാടിന്റെ മനസ്സ് അതിന്റെ ആവശ്യകത വ്യക്തമാക്കുന്ന ങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
അദ്ദേഹം നേതൃത്വം നൽകുന്ന ഈ സന്ദേശയാത്രയും അത്തരത്തിൽ സ്നേഹകാരുണ്യങ്ങളുടെ സന്ദേശം പൊതുസമൂഹത്തിന് പകർന്നു നൽകുന്നതാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നൽകുന്ന യാത്രയിൽ അത്തരത്തിൽ നിങ്ങളുടെ സന്ദേശം സമൂഹത്തിന് കാര്യത്തിൽ സംശയമില്ല.
രൂപീകരണ കാലം മുതൽ ഇന്നുവരെ
കാലം മുതൽ ഇന്നുവരെ
നമ്മുടെ നാട്ടിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അറിവിൻ്റെ വെളിച്ചം പകരാൻ സമസ്തക്ക് സാധിച്ചിട്ടുണ്ട്.
നാട്ടിലെ ഗ്രാമാന്തരങ്ങളിൽ വെളിച്ചം പകരാൻ സാധിച്ചിട്ടുണ്ട്.
വർഗീയത പണം പടർത്തിയാടുന്ന സന്ദർഭങ്ങളിലെല്ലാം മനുഷ്യപക്ഷത്ത് ഉറച്ചു നിൽക്കുന്നതിനും സമൂഹത്തെ പുരോഗമനപരമായി നിലനിർത്തുന്നതിനും ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
വർഗീയത ങ്ങളെല്ലാം പക്ഷത്ത് നിൽക്കുന്നത് സമൂഹത്തെ നിലനിർത്തുന്നതിനും സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഈ സമീപനം കൂടുതൽ ജാഗ്രതയോടെ തുടരേണ്ട ഒരു കാലമാണ് ഇത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
സമീപനം ജാഗ്രതയോടെ തുടരേണ്ട കാലമാണ് ഇത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത വ്യത്യസ്തതകളെ അംഗീകരിക്കാനും വിയോജിപ്പുകളെ മനസ്സിലാക്കാനുമുള്ള കഴിവാണ്.
ത്തിന്റെ ഏറ്റവും വലിയ വിശേഷത വ്യത്യസ്തതകളെ അംഗീകരിക്കാനും കളെ ക്കാനുമുള്ള കഴിവാണ്.
എന്നാൽ ആ കാഴ്ചപ്പാട് കടുത്ത വെല്ലുവിളി നേരിടുന്ന കാലഘട്ടമാണിത്.
എന്നാൽ കാഴ്ചപ്പാട് വെല്ലുവിളി കാലഘട്ടമാണ്.
നാനാത്വത്തിലെ ഏകത്വം എന്ന മഹത്തായ പാരമ്പര്യം ഓരോ നിമിഷവും തച്ച് തകർക്കപ്പെടുകയാണ്.
സമൂഹത്തിലെ ഏകത്വം പാരമ്പര്യം ഓരോ നിമിഷവും പ്പെടുകയാണ്.
ഒരു രാജ്യം, ഒരു മതം, ഒരു ഭാഷ, ഒരു സംസ്കാരം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
രാജ്യം, ഒരു മതം, ഭാഷ, സംസ്കാരം ിലേക്ക്
ലോകത്തിന് മുന്നിൽ
മുന്നിൽ
ഈ നാടിൻ്റെ അഭിമാനം വാനോളമുയർത്തിയ നേതാക്കളെയാകെ അരികുവൽക്കരിക്കുകയോ ഓർമ്മകളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുകയോ ചെയ്യുന്നു.
അഭിമാനം ഉയർത്തിയ ആകെ നിന്ന്
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ എത്രയോ തവണയായി
പിതാവ് ഗാന്ധിയെ തവണയായി
അവർ തമസ്കരിക്കാൻ ശ്രമിക്കുന്നു.
അവർ ശ്രമിക്കുന്നു.
അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് പോലും മാറ്റിയത്.
അതിന്റെ ദൂരത്തെ മാണ് പോലും മാറ്റിയത്.
ഈ രാജ്യത്തെ മഹാത്മാക്കളുടെ പേരുകൾ പോലും അവരിൽ അസഹിഷ്ണുത ഉണ്ടാക്കുകയാണ്.
രാജ്യത്തെ മക്കളുടെ പോലും അവരിൽ സഹിഷ്ണുത ഉണ്ടാക്കുകയാണ്.
അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ സമസ്തക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ചെറിഞ്ഞ് പോകാൻ
തിരസ്കാരത്തിൻ്റെയും അവഗണനയുടെയും ചുഴിയിൽ ഒരു സമുദായം തന്നെ ആണ്ടുകിടന്ന കാലത്താണ് സമസ്ത പിറവികൊള്ളുന്നത്.
തന്നെ കാലത്താണ് അവസ്ഥ കൊള്ളുന്നത്.
എന്തുകൊണ്ടും അനിവാര്യമായ ഒന്നായിരുന്നു അത്.
എന്തുകൊണ്ടും ആദ്യമായ ഒന്നായിരുന്നു.
പിന്നെയും ഏതാണ്ടൊരു പതിറ്റാണ്ടോളം വേണ്ടി വന്നു സമസ്തക്ക് വ്യക്തമായ ഒരു പ്രവർത്തന രേഖയുണ്ടാകാൻ.
പിന്നെയും വേണ്ടി വന്നു സമസ്തക്ക് വ്യക്തമായ
അതിനെ തുടർന്ന് മുസ്ലിം സമുദായത്തിൻ്റെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി നിലക്കൊള്ളാനും മതേതര വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കാനുമെല്ലാം സമസ്തക്ക് സാധിച്ചു.
തുടർന്ന് സമുദായത്തിന്റെ വേണ്ടി കൊള്ളാനും വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനും വിശ്വാസങ്ങൾക്കും എതിരെ ക്കാനുമെല്ലാം സമസ്തക്ക് സാധിച്ചു.
വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ആരംഭകാലം മുതൽ സമസ്ത നൽകി വരുന്ന പ്രാധാന്യം ശ്രദ്ധേയമാണ്.
പ്രവർത്തനങ്ങളിൽ കാലം മുതൽ വരുന്ന പ്രാധാന്യം ശ്രദ്ധേയമാണ്.
മലബാർ കലാപത്തെ തുടർന്ന് ഇംഗ്ലീഷും വേണ്ട, ഇംഗ്ലീഷുകാരുടെ വിദ്യാഭ്യാസവും വേണ്ട എന്ന ആശയം ഉയർന്നു വന്നപ്പോൾ അവരെ ലോക വൈജ്ഞാനിക ശൃംഖലയുമായി ബന്ധിപ്പിക്കാൻ സമസ്തയെടുത്ത മുൻകൈ പുരോഗമനപരമാണ്.
തുടർന്ന് വേണ്ട വേണ്ട എന്ന വന്നപ്പോൾ അവരെ ലോക ബന്ധിപ്പിക്കാൻ എടുത്ത മുൻകൈ പുരോഗമനപരമാണ്.
വൈജ്ഞാനിക അംശങ്ങളെ ഊതിക്കത്തിക്കാനും അതുവഴി പൊതുസമൂഹത്തിൻ്റെ ആകെ ഉത്കർഷത്തിനുപയോഗിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
അംശങ്ങളെ എത്തിക്കാനും അതുവഴി ആകെ ഉപയോഗിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
അതിനുതകും വിധമുള്ള പ്രവർത്തനങ്ങൾ സമസ്തയുടെ ആഭിമുഖ്യത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംഘടനകളും ഇപ്പോഴും ഏറ്റെടുക്കുന്നു എന്നത് അഭിനന്ദനാർഹമായ കാര്യമാണ്.
ഉള്ള പ്രവർത്തനങ്ങൾ ത്തിലുള്ള സ്ഥാപനങ്ങളും സംഘടനകളും ഇപ്പോഴും എന്നത് മായ കാര്യമാണ്.
അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കുക എന്നത് സമസ്തയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ് എന്ന് രൂപീകരണ ഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വിശ്വാസങ്ങളും ആചാരങ്ങളും എന്നത് സമസ്തയുടെ എന്ന് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എന്നാൽ ഇപ്പോൾ സമസ്ത രൂപീകരിക്കപ്പെട്ട് 100 വർഷത്തോളം പിന്നിട്ടിരിക്കുന്നു.
എന്നാൽ ഇപ്പോൾ വർഷത്തോളം പിന്നിട്ടിരിക്കുന്നു.
സമസ്തക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ എത്ര കണ്ടായി എന്നത് പരിശോധിക്കുന്നത് നന്നാവുമെന്നാണ് തോന്നുന്നത്.
മേഖലകളിൽ ലക്ഷ്യം എന്നത് പരിശോധിക്കുന്നത് തോന്നുന്നു.
മുസ്ലിം സമുദായത്തിൻ്റെ അവകാശ സംരക്ഷണം എന്നതാണ് സമസ്തയുടെ രൂപീകരണ ഘട്ടത്തിൽ ഉയർന്നു വന്ന ഒരു ആശയം.
സമുദായത്തിന്റെ സംരക്ഷണം എന്നതാണ് ഘട്ടത്തിൽ ഉയർന്നു വന്ന ഒരു ആശയം.
ഇന്ന് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ നമ്മുടെ രാജ്യത്ത് സംരക്ഷിക്കപ്പെടുന്നുണ്ടോ?
ഇന്ന് അവകാശങ്ങൾ രാജ്യത്ത് രക്ഷിക്കപ്പെടുന്നുണ്ടോ?
ആരാധനാ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു.
പോലും ഉണ്ടാകുന്നു.
ആരാധനാ സ്വാതന്ത്ര്യം എന്നത് പോകട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും വസ്ത്രം ധരിക്കാനും, എന്തിനേറെ പറയുന്നു, മാതൃഭാഷ സംസാരിക്കാനുമുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുകയാണ്.
സ്വാതന്ത്ര്യം പോകട്ടെ, ഇഷ്ടമുള്ള കഴിക്കാനും ധരിക്കാനും പറയുന്നു, ഭാഷ ാനുമുള്ള പോലും
ഇവയ്ക്ക് നേരെ കണ്ണടക്കുന്ന കൂട്ടരുണ്ട്.
നേരെ നടക്കുന്ന കൂട്ടരുണ്ട്.
ഇവയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന കൂട്ടരുമുണ്ട്.
എതിരെ നിലപാട് കൂട്ടരുമുണ്ട്.
അവ ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ സമസ്തയെപ്പോലുള്ള സംഘടനകൾക്ക് കഴിയണം.
അവ എന്ന് തിരിച്ചറിയാൻ പോലുള്ള സംഘടനകൾക്ക് കഴിയണം.
മതനിരപേക്ഷ വേഷം ധരിച്ച് മതേതര വിരുദ്ധർ പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്.
നിരപേക്ഷ ധരിച്ച് മതേതര വിരുദ്ധർ പ്രവർത്തിക്കുന്ന ഉണ്ടാകുന്നു.
അവരെ തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്.
അവരെ തിരിച്ചറിയാൻ കഴിയേണ്ടത്.
അതോടൊപ്പം തന്നെ ഭൂരിപക്ഷ വർഗീയത ഉയർന്നു വരുമ്പോൾ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് അതിനെ ചെറുക്കാം എന്ന് കരുതുന്നവരോടും വിട്ടുവീഴ്ച ചെയ്യരുത്.
ഒപ്പം തന്നെ വർഗീയത ഉയർന്നു വരുമ്പോൾ കൊണ്ട് ചെറുക്കാം എന്ന് അവരോടും വിട്ടുവീഴ്ച ചെയ്യരുത്.
ഏത് വർഗീയതയും നാടിന് ആപത്ത് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ.
ഏത് വർഗീയതയും നാടിന് ഉണ്ടാക്കുകയും ഇത്തരത്തിലുള്ള
അത്തരത്തിലുള്ള വർഗീയതകളോടുള്ള വിമർശനം ഏതെങ്കിലും മതവിഭാഗത്തിനോടുള്ള വിമർശനമല്ല.
വിമർശനം ഏതെങ്കിലും ോടുള്ള വിമർശനമല്ല.
ഭൂരിപക്ഷ വർഗീയതയെ വിമർശിക്കുന്നത് ഭൂരിപക്ഷ വിഭാഗത്തിൽപ്പെട്ട മതസ്ഥരെയോ മതത്തെയോ എതിർപക്ഷം നിർത്തിക്കൊണ്ടുള്ള വിമർശനമല്ല.
വിമർശിക്കുന്നത് പ്പെട്ട മതത്തെയോ വിമർശനമല്ല.
ന്യൂനപക്ഷ വർഗീയതയെ വിമർശിക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മതങ്ങളെയോ അതുമായി ബന്ധപ്പെട്ടവരെയോ അല്ല വിമർശിക്കുന്നത്, വർഗീയതയാണ്.
വിമർശിക്കുമ്പോ പ്പെട്ട മതങ്ങളെയോ അല്ല വിമർശിക്കുന്നത്. വർഗീയതയാണ്.
ഈ രണ്ട് വർഗീയതയും പരസ്പര പൂരകമാണ്.
വർഗീയതയും പൂരകമാണ്.
അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയേണ്ടതുണ്ട്.
അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയേണ്ടതുണ്ട്.
മതവിശ്വാസവും വർഗീയതയും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളാണ്.
വിശ്വാസവും വർഗീയതയും രണ്ട് വിരുദ്ധ ധ്രുവങ്ങളാണ്.
വർഗീയവാദികളോടുള്ള വിമർശനം മതവിശ്വാസികളോടുള്ള വിമർശനമായി ഉയർത്തിക്കാട്ടുക എന്നത് വർഗീയവാദികളുടെ ആവശ്യമാണ്.
ഉള്ള വിമർശനമായി എന്നത് വർഗീയവാദികളുടെ ആവശ്യമാണ്.
എല്ലാ വർഗീയവാദികൾക്കും ഒരു പ്രത്യേക സ്വഭാവമുണ്ട്.
സ്വഭാവമുണ്ട്.
അത് നുണ നല്ല രീതിയിൽ പ്രചരിപ്പിക്കുമെന്നുള്ളതാണ്.
അത് നുണ
സത്യമാണെന്ന് തോന്നത്തക്ക രീതിയിൽ നുണ പ്രചരിപ്പിക്കാനുള്ള അപാരമായ കഴിവ് എല്ലാ വർഗീയവാദികൾക്കുമുണ്ട്.
രീതിയിൽ ക്കാനുള്ള കഴിവ് വർഗീയവാദികൾക്കും
വർഗീയ സംഘടനകൾക്ക് അതിന് പ്രത്യേക പരിശീലനവും ലഭിക്കുന്നുണ്ട്.
അതിന് പ്രത്യേക
അതിൻ്റെ ഭാഗമായുള്ള പ്രൊഫഷണലുകളായിട്ടുള്ള ആളുകളെ തന്നെ ഏത് രംഗത്തും കൂടുതൽ വൈദഗ്ധ്യം നേടുമ്പോഴാണല്ലോ അവർ പ്രൊഫഷണലായിട്ട് മാറുന്നത്.
ഭാഗമായുള്ള രംഗത്തും മാറുന്നു.
അങ്ങനെ നുണപ്രചാരണത്തിൽ പ്രൊഫഷണലുകളെ സൃഷ്ടിക്കാൻ വർഗീയ സംഘടനകൾക്ക് കഴിയുന്നു എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്.
അങ്ങനെ പ്രചാരണത്തിൽ സൃഷ്ടിക്കാൻ സംഘടനകൾക്ക് കഴിയുന്നു എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്.
ഇവിടെ വർഗീയവാദികളുടെ വിമർശനം മതവിശ്വാസികളോടുള്ള വിമർശനമായി ഉയർത്തിക്കാട്ടൽ വർഗീയവാദികളുടെ ആവശ്യമാണ്.
ഇവിടെ വിമർശനം വിമർശനമായി ഉയർത്തിക്കാട്ടല് ആവശ്യമാണ്.
കാരണം അവർക്കതിൻ്റെ മറവിൽ രക്ഷപ്പെടാനാകും.
കാരണം അതിന്റെ മറവിൽ രക്ഷപ്പെടാനാകും.
അത് അംഗീകരിച്ചു കൊടുക്കരുത്.
അത് കൊടുക്കരുത്.
അക്കാര്യത്തിൽ സമസ്തക്ക് നിറഞ്ഞ മതനിരപേക്ഷതയുടെ പാരമ്പര്യമുള്ള സമസ്തക്ക് ഏറെ ചെയ്യാൻ കഴിയും.
സമസ്തക്ക് നിറഞ്ഞ യുടെ പാരമ്പര്യമുള്ള സമസ്തക്ക് ഏറെ ചെയ്യാൻ കഴിയും.
ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമം ഏതെങ്കിലും ഒരു സമുദായത്തിനെതിരായ അതിക്രമം മാത്രമല്ല, അത് നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷതക്ക്, ജനാധിപത്യ ചിന്തക്ക്, വൈവിധ്യങ്ങൾക്കെതിരായ ആക്രമണം കൂടിയാണ്.
എതിരായ അതിക്രമം ഏതെങ്കിലും എതിരായ മാത്രമല്ല, അത് രാജ്യത്തെ നിരപേക്ഷതക്ക്, ചിന്തക്ക് എതിരായ ആക്രമണം കൂടിയാണ്.
അതുകൊണ്ട് അവയ്ക്കെല്ലാമെതിരെ നീങ്ങുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും കൂട്ടായ ഉത്തരവാദിത്വമാണ്.
അതുകൊണ്ട് എല്ലാമെതിരെ നീങ്ങുക എന്നത് കൂട്ടായ ഉത്തരവാദിത്വമാണ്.
അത്തരം പ്രതിഷേധങ്ങൾ ഏതെങ്കിലും മതത്തിൻ്റെയോ വർഗീയതയുടെയോ ചട്ടക്കൂട്ടിലേക്ക് ചുരുക്കിയെടുക്കാൻ ചിലർ ശ്രമിച്ചേക്കാം.
പ്രതിഷേധങ്ങൾ ഏതെങ്കിലും മതത്തിന്റെയോ വർഗീയതയുടെയോ ലേക്ക് എടുക്കാൻ ശ്രമിച്ചേക്കാം.
അതുണ്ടാവാതിരിക്കാൻ ശ്രദ്ധ ചെലുത്തേണ്ട ഉത്തരവാദിത്വവും സമസ്തയെപ്പോലുള്ള സംഘടനകൾക്കുണ്ട്.
ചെലുത്തേണ്ട ഉത്തരവാദിത്വവും പോലുള്ള സംഘടനകൾക്കുണ്ട്.
നമ്മുടെ നാടിൻ്റെ ഈ മതനിരപേക്ഷ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ ഇടതുപക്ഷം എക്കാലത്തും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് നടത്തിയിട്ടുള്ളത്.
നാടിന്റെ ഈ പാരമ്പര്യം സൂക്ഷിക്കുന്നതിൽ ഇടതുപക്ഷം എക്കാലത്തും ഇല്ലാത്ത പോരാട്ടമാണ് നടത്തിയിട്ടുള്ളത്.
വർഗീയ ശക്തികൾ തലപൊക്കുമ്പോഴെല്ലാം അതിനെതിരെ നെഞ്ചുവിരിച്ചു നിന്ന ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്.
ശക്തികൾ പ്പോഴെല്ലാം അതിനെതിരെ നിന്ന ചരിത്രമാണ് ത്തിനുള്ളത്.
നമ്മുടെ കേരളത്തിൽ കലാപമുണ്ടായ ഘട്ടങ്ങളിലെല്ലാം ആ കാര്യം വ്യക്തമായതാണ്.
കേരളത്തിൽ െല്ലാം ആ കാര്യം വ്യക്തമായതാണ്.
ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് തലയുയർത്തി ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കുന്നതിനും ഇടതുപക്ഷം എന്നും പ്രതിജ്ഞാബദ്ധമാണ്.
ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് ജീവിക്കാനുള്ള ക്കുന്നതിനും ഇടതുപക്ഷം എന്നും ബദ്ധമാണ്.
കേരളം രൂപം കൊണ്ടതിന് ശേഷമുള്ള ആദ്യം രൂപീകൃതമായ EMS government മുതൽ ഇതേവരെയുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റുകളെല്ലാം അത്തരമൊരു സമീപനമാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്.
മുതൽ വരെയുള്ള ങ്ങളെല്ലാം അത്തരമൊരു സമീപനമാണ്.
മലബാർ കലാപത്തെ തുടർന്ന് മലബാർ മേഖലയിൽ പള്ളികളുടെ നിർമ്മാണം ബ്രിട്ടീഷുകാർ നിരോധിച്ചിരുന്നു.
തുടർന്ന് മേഖലയിൽ നിർമ്മാണം ബ്രിട്ടീഷുകാർ നിരോധിച്ചിരുന്നു.
ഇന്ത്യ സ്വതന്ത്രയായ ഘട്ടത്തിൽ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു മലബാർ.
ഇന്ത്യ ഘട്ടത്തിൽ ഭാഗമായിരുന്നു മലബാർ.
സ്വതന്ത്ര ഇന്ത്യയിലും ആ നിരോധനത്തിന് മാറ്റമൊന്നുമുണ്ടായില്ല.
ഇന്ത്യയിലും നിരോധനത്തിന് ഉണ്ടായില്ല.
പിന്നീട് മലബാർ ഐക്യ കേരളത്തിൻ്റെ ഭാഗമായി.
പിന്നീട് മലബാർ ഭാഗമായി.
1957 കേരളത്തിൽ അധികാരത്തിൽ വന്ന EMS സർക്കാരാണ് മലബാറിൽ മുസ്ലിം പള്ളികൾ നിർമ്മിക്കുന്നതിനുണ്ടായിരുന്ന നിരോധനം നീക്കിയത്.
57-ൽ വന്ന സർക്കാരാണ് മലബാറിൽ ഉണ്ടായിരുന്ന നിരോധനം നീക്കിയത്.
അതുപോലെ തന്നെ മലബാർ സ്പെഷ്യൽ പോലീസിൽ MSPയിൽ മുസ്ലിങ്ങളെ നിയമിക്കുന്നതിനുണ്ടായിരുന്ന നിരോധനം നീക്കിയതും ആ സർക്കാരായിരുന്നു.
അതുപോലെ തന്നെ MSP ഉണ്ടായിരുന്ന നീക്കിയതും സർക്കാരായിരുന്നു.
1957 സർക്കാരാണ് മലബാർ മേഖലയിൽ കൂടുതൽ സ്കൂളുകൾ സ്ഥാപിക്കാൻ തയ്യാറായത്.
7-ലെ സർക്കാരാണ് മലബാർ മേഖലയിൽ കൂടുതൽ സ്കൂളുകൾ തയ്യാറായത്.
അതിലൂടെ ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ വിദ്യാഭ്യാസ സൗകര്യം ലഭിക്കുന്ന അവസ്ഥയുണ്ടായി.
അതിലൂടെ ഞങ്ങൾക്ക് കൂടുതൽ അവസ്ഥയുണ്ടായി.
മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്തുന്നതും ആ ഘട്ടത്തിലാണ്.
ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾക്ക് ഏർപ്പെടുത്തുന്നതും ഘട്ടത്തിലാണ്.
1967 സർക്കാർ ഊന്നൽ നൽകിയത് ഹൈ സ്കൂളുകൾ സ്ഥാപിക്കുന്നതിനായിരുന്നു.
സർക്കാർ നൽകിയത് സ്ഥാപിക്കുന്നതിനായിരുന്നു.
ആ സർക്കാരാണ് കാലിക്കറ്റ് സർവകലാശാലക്ക് രൂപം നൽകിയത്.
സർക്കാരാണ് സർവകലാശാലക്ക് രൂപം നൽകിയത്.
ആ സർക്കാരായിരുന്നു മലപ്പുറം ജില്ലക്ക് രൂപം നൽകിയത്.
സർക്കാരായിരുന്നു മലപ്പുറം ജില്ലക്ക് രൂപം നൽകിയത്.
ആ ജില്ല രൂപീകരിക്കുമ്പോൾ ഇടതുപക്ഷം നേരിടേണ്ടി വന്ന വിമർശനങ്ങൾ നിങ്ങളിൽ ചിലർക്കെല്ലാം അറിവുള്ളതായിരിക്കും.
ജില്ല രൂപീകരിക്കുമ്പോൾ വന്ന വിമർശനങ്ങൾ എല്ലാം ഉള്ളതായിരുന്നു.
അത്തരത്തിൽ ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന സർക്കാരുകൾ പൊതുസമൂഹത്തിൻ്റെ ഉത്കർഷം ലക്ഷ്യം വെച്ച് നടപ്പാക്കിയ നിരവധി പദ്ധതികൾ ന്യൂനപക്ഷങ്ങൾക്ക് ഗുണപരമായി ഭവിച്ചിട്ടുണ്ട്.
അത്തരത്തിൽ ഇടതുപക്ഷം സർക്കാരുകൾ ത്തിന്റെ ഉത്കർഷം വെച്ച് നടപ്പാക്കിയ പദ്ധതികൾ ഞങ്ങൾക്ക് ഭവിച്ചിട്ടുണ്ട്.
ഇതിൽ നിന്നെല്ലാം വ്യക്തമാക്കുന്ന ഒരു കാര്യം, ന്യൂനപക്ഷങ്ങളെ സവിശേഷതയോടെ എല്ലാ കാലത്തും ഇവിടെ ഇടതുപക്ഷം കണ്ടിട്ടുണ്ട് എന്നതാണ്.
ഇന്നെല്ലാം വ്യക്തമാക്കുന്ന കാര്യം ത്തോടെ എല്ലാ കാലത്തും ഇവിടെ ഇടതുപക്ഷം എന്നതാണ്.
അത് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ വെച്ച് അളക്കാവുന്നതല്ല.
ഏതെങ്കിലും തെരഞ്ഞെടുപ്പിലെ വെച്ച് ആവുന്നതല്ല.
ന്യൂനപക്ഷങ്ങളുടെ ആശങ്കകൾ കേൾക്കാനും അത് പരിഹരിച്ച് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാനും സംസ്ഥാന സർക്കാർ എല്ലാ ഘട്ടത്തിലും തയ്യാറായിട്ടുണ്ട്.
നിങ്ങളുടെ കേൾക്കാനും പരിഹരിച്ച് ചേർത്ത് പിടിച്ച് പോകാനും സർക്കാർ ഘട്ടത്തിലും തയ്യാറായിട്ടുണ്ട്.
ഇനിയും തയ്യാറാകുമെന്ന ഉറപ്പാണ് ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്.
ഇനിയും ആകുമെന്ന ഉറപ്പാണ് ഘട്ടത്തിൽ നൽകാനുള്ളത്.
അതൊരു വെറും വാക്കല്ല എന്നത് ഈ കഴിഞ്ഞ ഒരു ദശകകാലത്തെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്.
അതൊരു എന്നത് കഴിഞ്ഞ കാലത്തെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നതാണ്.
2006-ലെ LDF സർക്കാരാണ് ന്യൂനപക്ഷ ക്ഷേമത്തിനായി വകുപ്പ് രൂപീകരിച്ചത്.
6-ലെ സർക്കാരാണ് ക്ഷേമത്തിനായി വകുപ്പ് രൂപീകരിച്ചത്.
ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ക്ഷേമത്തിനുള്ള വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ, ഭവന പുനരുദ്ധാരണ പദ്ധതി, സ്വയം തൊഴിൽ പദ്ധതി തുടങ്ങി നിരവധി പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്.
വിഭാഗങ്ങളുടെ ക്ഷേമത്തിനുള്ള വിവിധ പദ്ധതികൾ, പദ്ധതി, തുടങ്ങി പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്.
SSLC, +2 പൊതുപരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ grade നേടുന്ന വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനായി ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ് നൽകുന്നു.
SLC, +2 പരീക്ഷകളിൽ വിഷയങ്ങൾക്കും വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി മുണ്ടശ്ശേരി നൽകുന്നു.
ബിരുദതലത്തിൽ 80%-വും ബിരുദാനന്തര ബിരുദതലത്തിൽ 75% മാർക്ക് നേടുന്നവർക്കും തുടർ പഠനത്തിനുള്ള സ്കോളർഷിപ്പ് നൽകി വരുന്നുണ്ട്.
തലത്തിൽ ശതമാനവും തലത്തിൽ നേടുന്നവർക്കും പഠനത്തിനുള്ള സ്കോളർഷിപ്പ് നൽകി വരുന്നുണ്ട്.
പോളിടെക്നിക്കുകളിൽ ത്രിവത്സര ഡിപ്ലോമ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് APJ Abdul Kalam scholarship ലഭ്യമാക്കി വരികയാണ്.
മത്സര വിദ്യാർത്ഥികൾക്ക് scholarship വരികയാണ്.
Nursing, diploma, paramedical course പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി മദർ തെരേസ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
nursing, diploma, medical course പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ബിരുദം, ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സുകൾ ഇവയെല്ലാം പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിലെ വിദ്യാർത്ഥിനികൾക്കായി CH Muhammad Koya scholarship നൽകി വരുന്നു.
ബിരുദം, ബിരുദം, കോഴ്സുകൾ പഠിക്കുന്ന വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി scholarship നൽകി വരുന്നു.
UGC, CSIR, JRF പരീക്ഷയ്ക്കാവശ്യമായ കോച്ചിങ് നൽകുന്നതിന് പ്രത്യേക സ്കീം രൂപീകരിച്ചിട്ടുണ്ട്.
UGC, CSIR, JRF ആവശ്യമായ നൽകുന്നതിന് രൂപീകരിച്ചിട്ടുണ്ട്.
CA, CMA, CS കോഴ്സുകൾക്ക് പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്.
CA, CMA, കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം 331 വിദ്യാർത്ഥികൾക്കായി 1.5 കോടി രൂപയാണ് ലഭ്യമാക്കിയത്.
വർഷം വിദ്യാർത്ഥികൾക്കായി രൂപയാണ് ലഭ്യമാക്കിയത്.
രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബിരുദാനന്തര ബിരുദം, PhD എന്നിവയ്ക്ക് വിദ്യാർത്ഥികൾക്ക് 50,000 രൂപ സ്കോളർഷിപ്പ് അനുവദിക്കുന്നു.
രാജ്യത്തെ സ്ഥാപനങ്ങളിൽ ബിരുദം, PhD വിദ്യാർത്ഥികൾക്ക് രൂപ സ്കോളർഷിപ്പ് അനുവദിക്കും.
സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഫീ റീഇംബേഴ്സ്മെൻറ്റ് സ്കീമിലൂടെ സഹായം നൽകി വരുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട വിദേശ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി പ്രത്യേക സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി മാർഗദീപം പ്രീമെട്രിക് സ്കോളർഷിപ്പ് നൽകുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് നൽകി വന്നിരുന്ന സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ടത്. ന്യൂനപക്ഷ മതവിഭാഗത്തിലെ നിർധനരായ വിധവകൾക്കുള്ള ഭവന പുനരുദ്ധാരണ പദ്ധതി പ്രകാരം കഴിഞ്ഞ സാമ്പത്തിക വർഷം 719 വീടുകൾക്കാണ് ധനസഹായം ലഭ്യമാക്കിയത്. 3.5 കോടി രൂപ ഇതിനായി വിനിയോഗിച്ചു. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയും നടപ്പാക്കി വരികയാണ്. കുടുംബ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ കവിയാത്ത 60 വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾക്കാണ് ഇത്തരത്തിൽ സഹായം നൽകുക. ഇതിനായി നൽകുന്ന വായ്പകളുടെ 20% അല്ലെങ്കിൽ പരമാവധി 1 ലക്ഷം രൂപയോ സബ്സിഡി ലഭ്യമാക്കും. കേരള സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ മുഖേന കുറഞ്ഞ പലിശ നിരക്കിൽ സ്വയം തൊഴിൽ പദ്ധതികൾക്കും സംരംഭങ്ങൾക്കും വായ്പ നൽകുന്നുണ്ട്. ഇതിനു പുറമെ ഭവന നിർമ്മാണം, വിവാഹം, ചികിത്സ എന്നിവയ്ക്കും വായ്പകൾ ലഭ്യമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരുന്ന ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ വിശദീകരിക്കാൻ നിന്നാൽ അതിന് കുറേ സമയമെടുക്കുമെന്നതുകൊണ്ട് കൂടുതലായി ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ന്യൂനപക്ഷങ്ങളെ വർഗീയവൽക്കരിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്ന ശക്തികൾ നാട്ടിലുണ്ട് എന്നത് നാം കാണണം. അവയെ തിരിച്ചറിയാനാവണം. നാടിൻ്റെ പുരോഗതിക്കും സമാധാനത്തിനും മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ഓരോരുത്തരും ഈ ഘട്ടത്തിൽ മതനിരപേക്ഷതയുടെ ഭാഗത്ത് ഉറച്ചു നിൽക്കുക എന്നത് അനിവാര്യമായ കാര്യമാണ്.
ഭാഗത്ത് നിൽക്കുക എന്നത് കാര്യമാണ്.
നമ്മുടെ നാടിൻ്റെ ഐക്യവും സമാധാനവും തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന ഉറച്ച പ്രഖ്യാപനമായി ഈ സന്ദേശയാത്ര മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നാടിന്റെ സമാധാനവും തകർക്കാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമായി യാത്ര പ്രതീക്ഷിക്കുന്നു.
100-ാം വാർഷികത്തിൻ്റെ നിറവിൽ നിൽക്കുന്ന സമസ്തക്ക് വരും കാലങ്ങളിലും കേരളത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കുന്നതിനായി കൂടുതൽ കരുത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ.
നിൽക്കുന്ന കാലങ്ങളിലും കേരളത്തിന്റെ നേതൃത്വവും മൂല്യങ്ങളും അതിനായി കരുത്തോടെ പ്രവർത്തിക്കാൻ.